കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം കൂടുതൽ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ അതിന്റെ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ബോഡി കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
മക്കൾ പറഞ്ഞതനുസരിച്ച് സമാധിയായ രീതിയിൽ തന്നെയായിരുന്നു മൃതദേഹം.
ഇല്ലില്ല, അതൊക്കെ നമ്മുടെ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് വഴി അറിയിക്കും.
പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ തുടങ്ങും.
ആ പോസ്റ്റ്മോർട്ടം നടപടികൾ നമ്മൾ ചെയ്യും. അതിനുശേഷം നമ്മൾ ബോഡി വീട്ടുകാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
മൃതദേഹം തീർത്തും ജീർണിച്ച അവസ്ഥയിലായിരുന്നു അതോ?
ഇല്ലില്ല, അതൊക്കെ നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് അവരുടെ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. അതൊക്കെ അവർ അന്വേഷണത്തിന് ശേഷം അറിയിക്കുന്നത്.
അങ്ങനെ നെയ്യാറ്റിൻകര ഗോപൻ gopan swami അദ്ദേഹത്തിന്റെ ആ ഒരു ദുരൂഹത മറനീക്കിക്കൊണ്ട് ഇന്ന് രാവിലെ ആ ഒരു കല്ലറ മറനീക്കി പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ആ ഒരു കല്ലറയ്ക്കകത്ത് ഒരു മൃതദേഹം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇനി ആ ഒരു മൃതദേഹം ഗോപൻ സ്വാമിയുടേതാണോ എന്നുള്ള കാര്യത്തിലും ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് വ്യക്തമാവുക എന്നുള്ളത് റിപ്പോർട്ടും വരുന്നുണ്ട്. എന്നാൽ അവിടെ കൂടിയിരുന്ന കൗൺസിലർമാർ, ഇപ്പൊ നാലോ നാല് കൗൺസിലർമാരെങ്ങാണ്ട് അവിടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ വെച്ചായിരുന്നു ഈ ഒരു കല്ലറ പൊളിച്ചത്. അതിലെ കൗൺസിലർ ഈ ഒരു വാർത്താ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്ന് പറഞ്ഞാൽ അത് ഗോപൻ സ്വാമി തന്നെയാണ് എന്നാണ്. എന്നിരുന്നാലും അതൊരു ശാസ്ത്രീയമായുള്ള പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുക.
പോലീസിന്റെ നടപടികൾ എങ്ങനെയായിരുന്നു? ആദ്യം വന്നിട്ട് ആ മേൽമൂടി മാറ്റുകയാണ് ചെയ്തത്.
അല്ല, അവരാദ്യം അളവൊക്കെ എടുത്തു. പരിസരം മറ്റേ അവിടെയുള്ള മണ്ണൊക്കെ ആദ്യം വാരിയെടുത്തായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സാന്നിധ്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സ്ലാബ് ജോലിക്കാർ വെച്ചു ചെയ്തായിരുന്നു. ഓക്കെ ആയിരുന്നു.
ഇത് തുറന്നപ്പോ ഏത് നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്? മേളിലത്തെ സ്ലാബ് പൊക്കി, എന്നിട്ട്
സ്ലാബ് പൊക്കി പുറത്ത് വെച്ചതിന് ശേഷം നാല് മൂന്ന് സൈഡ് മൂന്ന് സൈഡ് ഫ്രണ്ടിൽ രണ്ട് സ്ലാബായിരുന്നു. അതിനെ ഓരോന്നായിട്ട് ഇളക്കി മാറ്റി. എന്നിട്ട് ഒരു സൈഡ് ആദ്യം വല സൈഡ് പൊളിച്ചു. അതിൽ പുറത്താണ് സിമന്റ് കൊണ്ട് പൂശിയിരുന്നത്. സിമന്റ് കെട്ടായിരുന്നു, ചുടുകല്ലായിരുന്നു,
ഇതിന്റെ അകത്ത് മൊത്തം ഭസ്മമായിരുന്നു.
ഭസ്മമായിരുന്നു.
എവിടം വരെ ഉണ്ടായിരുന്നു ഭസ്മം?
ഭസ്മം കഴുത്ത് വരെ ഇട്ടതായിരിക്കും. പക്ഷെ അതിന് അല്പം കൂടി താന്ന് സെറ്റായത് കൊണ്ടായിരിക്കും അല്പം കൂടി താന്നിരിക്കുകയായിരുന്നു, ഇരിക്കുന്ന നിലയിലായിരുന്നു.
ഇരിക്കുന്ന ഇരിക്കുന്ന നിലയിലായിരുന്നു. മുഖം തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നു.
മുഖം തിരിച്ചറിയാം. പിന്നെ നല്ല രീതിയിൽ ഇരിക്കുകയായിരുന്നു. പിന്നെ തുണി കൊണ്ട് ശരീരം മൊത്തം പുതച്ചിരിക്കുകയായിരുന്നു.
കാവി ഡ്രസ്സായിരുന്നു അല്ലേ?
അത് ഈ ഭസ്മത്തിന്റെയും കർപ്പൂരത്തിന്റെയും ഇതുകൊണ്ട് എന്താണെന്ന് എനിക്ക് വ്യക്തമായി പറയാൻ പറ്റില്ല. വെള്ളയായിട്ടാണ് കണ്ടത് തോന്നിയത്.
പക്ഷേ അത് ഗോപൻ സ്വാമിയാണ് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു.
അറിയാം അറിയാം എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് ഗോപസ്വാമി എന്ന് തന്നെ അറിയാൻ കഴിയും.
അറിയാം.
ആ ഇരുന്നതെല്ലാം അതേപോലെ തന്നെയാണ്. അതെ അതെ,
ഭസ്മം മാത്രമാണോ ഉണ്ടായിരുന്നത് അതോ ആ
ആ പൂജാദ്രവ്യം ഇല്ല, ഈ കർപ്പൂരത്തിന്റെ സ്മെല്ല് അറിയാമായിരുന്നു.
കർപ്പൂര സ്മെല്ലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു കർപ്പൂരം.
എത്ര സമയം എടുത്തു അവിടെ എല്ലാ കാര്യങ്ങളും കൂടി?
ഒരു ഏഴേകാല് തൊട്ട് ഒമ്പത് അര വരെ, ഒമ്പതേ കാല് വരെ. ആ ആ അപ്പോൾ ആ ഞാൻ കാര്യം നമുക്ക് ഫോണെല്ലാം അവര് നമ്മളെ മാറ്റി ബാക്കിയായിരുന്നു.
ഈ മൃതദേഹം ഈ ഈ ഇരിക്കുന്ന ഇരി- ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നല്ലേ?
ഇരിക്കും ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു.
അതേ അവസ്ഥയിൽ തന്നെയാണ് കൊണ്ടുപോയത്.
അല്ലല്ല, പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടത്തി.
ആ.
ഓ ടേബിളിൽ കിടത്തി മൊത്തം പിന്നെ ജനപ്രതിനിധികളെ കൂടി നിർത്തി ഫോട്ടോ എടുത്തു. പിന്നെ അതിനുശേഷം ഇൻക്വസ്റ്റ് നടത്തി ആണ് കൊണ്ടുപോയി ആർ ഡിയുടെ സാന്നിധ്യത്തിൽ.
ഏതായാലും ഈ ഇതിപ്പോ.
കഴിഞ്ഞ ദിവസം ഈ ഒരു ഗോപൻ സ്വാമിയുടെ മക്കൾ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കല്ലറ പൊളിക്കരുത് എന്നുള്ള ഒരു ഹർജിയായിരുന്നു അവർ ഫയൽ ചെയ്തത്. ഹൈക്കോടതി അവരുടെ ഹർജി സ്വീകരിച്ചു. പക്ഷേ അതിനുള്ളൊരു അന്തിമ തീരുമാനം ഹൈക്കോടതി കൊടുത്തിരുന്നില്ല. കാരണം ഓൾറെഡി ആർ ഡിയുടെ ഉത്തരവുണ്ടായിരുന്നല്ലോ, അതിനെ റദ്ദും ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ ഹൈക്കോടതി ചില ചോദ്യങ്ങൾ ഇവരോട് ചോദിക്കുകയുണ്ടായി. ഹൈക്കോടതി ചോദിച്ച ആദ്യത്തെ ഒരു ചോദ്യമായിരുന്നു, എവിടെയാണ് ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ്? മരണപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ ആചാരം അനുവദിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മറ്റൊന്നല്ലേ? അതായത് മരണ സർട്ടിഫിക്കറ്റുമില്ല, മരിച്ചു എന്നതിന് ഒരു തെളിവും രേഖയും ഇവരുടെ കൈവശമില്ല. എങ്കിൽ പിന്നെ എന്താണ് സംഭവിച്ചത്? ഒരു മനുഷ്യന് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള അവകാശം ഈ ഒരു നിയമത്തിനുണ്ട്. അയാൾ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ മരിച്ചോ? മരിച്ചെങ്കിൽ എങ്ങനെയാണ് അയാൾ മരിച്ചത്? ഇതറിയാനുള്ള അവകാശം നിയമത്തിൻ്റെതാണ്. നമുക്കറിയാലോ, ഈ ഏതൊരു ആചാരത്തിന്റെ പേരിൽ പറഞ്ഞാൽ പോലും ഈ സിവിൽ നിയമങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ബാധകമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ നിയമത്തിലൂടെ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ ഒരു അന്വേഷണത്തിൽ ഒരു എഫ് I R ഇടുകയാണെങ്കിൽ അതിനെ തടയാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പോലീസ് അന്വേഷണത്തിൽ പോലീസിന് എഫ് I R ഇടാനും അതിന് തടസ്സമാകില്ല. ഇതൊക്കെ ഒരു അന്വേഷണത്തിന്റെ ഭാഗമാണ്. എന്തായാലും gopan swami മരിച്ചു എന്ന് പറഞ്ഞല്ലോ, അതിനുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ അത് എങ്ങനെ മരിച്ചു എന്നുള്ളത് പോലീസ് കണ്ടെത്തട്ടെ എന്നായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ ഒരു കുടുംബത്തിനോട് എടുത്ത നിലപാട്. എന്തായാലും ഹൈക്കോടതിയുടെ ഒരു അന്തിമ വിധി വരാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കുടുംബം കുറച്ച് അലേർട്ടായിരുന്നു അല്ലേ? ഇവർ വിചാരിച്ചു കുറച്ച് സമയം കൂടി ഇവർക്ക് കിട്ടുമെന്ന് വിചാരിച്ചു. കാരണം ഹൈക്കോടതി ഒരു അന്തിമ വിധി പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഉടനെയൊന്നും കല്ലറ പൊളിക്കാനൊന്നും ഈ ഒരു പോലീസുകാർ എത്തില്ല എന്ന് തന്നെയായിരുന്നു ഈ ഒരു കുടുംബം വിശ്വസിച്ചിരുന്നത്. പക്ഷേ അവിടെ അവർക്ക് തെറ്റി. കാരണം കഴിഞ്ഞ ദിവസം രാത്രിയിൽ തന്നെ പോലീസ് വലിയൊരു സന്നാഹത്തോടു കൂടി തന്നെ അവിടെ വിന്യസിച്ചത്. എന്തായാലും ആദ്യയുടെ ഉത്തരവ് നിലവിലുണ്ടല്ലോ. ആ ഒരു ഉത്തരവിനെ എന്തായാലും ഹൈക്കോടതി തടഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പോലീസ് സംഘം, ഈ ഒരു അന്വേഷണ സംഘം വലിയൊരു പോലീസ് സേനയെ തന്നെ കൊണ്ടുവന്ന് അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം അവർ ഇന്നലെ രാത്രി തന്നെ ചെയ്തു വെച്ചിരുന്നു. ഈ ഒരു പോലീസ് സേനയെ വിന്യസിക്കുന്നതിനോടൊപ്പം തന്നെ അകത്തേക്ക് പ്രവേശനമില്ല, അതായത് അനാവശ്യമായിട്ട് ആരെയും കടത്തിവിടരുത് എന്നുള്ള നിർദ്ദേശം തന്നെയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ഇവിടെ നാട്ടുകാർക്ക് പ്രവേശനം അപ്പാടെ നിഷേധിച്ചിരുന്നു. എന്നാൽ പത്രമാധ്യമങ്ങൾക്ക് ഒരു കർശന ഉപാധികളോട് മാത്രം, അതായത് ഒരു ലിമിറ്റഡ് ആയിട്ട് മാത്രമാണ് അവർക്ക് അവിടെ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ മുന്നോടിയായിട്ട് തന്നെ ഒരു വലിയ ടാർപോളിനെടുത്ത് ഇവർ കല്ലറ ചുറ്റും നിന്ന് അങ്ങ് കവർ ചെയ്തു വെച്ചു. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട കോലാഹലങ്ങളാണല്ലോ ഈ ഒരു വീട്ടുകാരുടെ പ്രതിഷേധം. അതായത് കഴിഞ്ഞ തവണ ഇവർ കല്ലറ പൊളിക്കാൻ വന്നപ്പം ഈ ഒരു വീട്ടുകാര് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു കാര്യം ഇനി ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു കുടുംബത്തിന് കരുതൽ തടങ്കലിടാൻ വരെ ഒരു തീരുമാനത്തിലെത്തുകയായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെയൊന്നും ഒരു പ്രതിഷേധമൊന്നും ഈ ഒരു വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായില്ല. അന്ന് കാണിച്ച ആ ഒരു കോലാഹലമൊന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇന്ന് ആ ഒരു samadhi പൊളിക്കുന്ന ആ ഒരു ടൈമിലൊന്നും അങ്ങനെ ഒരു കോലാഹലങ്ങളൊന്നും കണ്ടിരുന്നില്ല. മേ ബി ഹൈക്കോടതിയും ഇവർക്കെതിരെയാണല്ലോ, കാരണം നിയമത്തിന്റെ വഴിയെ പോകട്ടെ എന്ന് ഹൈക്കോടതി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കും അതിനെതിരെ പ്രതിഷേധം അറിയിച്ചിട്ട് കാര്യമില്ല എന്ന് തന്നെയായിരിക്കും ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നു അന്ന് ബഹളം അല്ലെ? തങ്ങളുടെ മൃതദേഹത്തിന്റെ മീതെ കൂടെ മാത്രമേ ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിക്കൂ എന്ന് പറഞ്ഞ ഇവർ ഇപ്പം മിണ്ടാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിരാവിലെ തന്നെ ഈ ഒരു പോലീസ് സംഘം ഈ ഒരു കല്ലറ പൊളിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അതും ആദ്യക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എന്നാൽ ആദ്യോ കറക്റ്റ് ഏഴ് മണിക്ക് മുന്നേ തന്നെ അവിടെ എത്തുകയായിരുന്നു. എന്തായാലും ഇവര് രാവിലെ തന്നെ വലിയ ബഹളങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ ഈ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കാൻ തന്നെയായിരുന്നു ഇവരുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ അവര് രാവിലെ കറക്റ്റ് ഏഴ് മണിക്ക് തന്നെ ആ ഒരു കല്ലറ പൊളിച്ചു നീക്കാനുള്ള ഒരു ശ്രമം ആരംഭിക്കുകയുണ്ടായി. ഈ ഒരു സ്ലാബ് നീക്കിയപ്പോൾ തന്നെ അതിൽ വ്യക്തമായിട്ട് ഒരു നമ്മൾ ഇത്രയും ദിവസം അന്വേഷിച്ചിരുന്ന ആദ്യത്തെ ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടി കിട്ടി, gopan swami എവിടെയായിരുന്നു എന്നുള്ളത്. അദ്ദേഹത്തിന്റെ മൃതദേഹം തന്നെയായിരുന്നു ആ ഒരു സ്ലാബില്, ആ ഒരു കല്ലറയ്ക്കകത്ത്, അതും ഇരുത്തിയ നിലയിൽ തന്നെയായിരുന്നു ഗോപൻ സ്വാമിയുടെ ആ ഒരു മൃതദേഹം. gopan swami മരിച്ച നിലയിലാണ്, ഇരുത്തിയ ആ ഒരു പൊസിഷനിൽ തന്നെയാണ് മൃതദേഹം അഴുകി തുടങ്ങുകയും ചെയ്തു. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം കഴുത്തിന്റെ അവിടം വരെ സുഗന്ധദ്രവ്യങ്ങളും പുഷ്പങ്ങളും ഭസ്മങ്ങളും ഒക്കെ കൊണ്ട് നിറച്ച് അങ്ങനെ ആ ഒരു കല്ലറയ്ക്കകത്ത് തന്നെ അങ്ങനെ നിറച്ചിട്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു കുടുംബക്കാർ അവകാശപ്പെടുന്നത് പോലെ പ്രാഥമികമായിട്ടൊരു നിഗമനത്തിൽ എത്തുവാണെങ്കിൽ പോലീസുകാർ പറയുന്നത് ആ ഒരു മൃതദേഹം സമാധിയുടെ രൂപത്തിൽ തന്നെയാണ് ഇരുത്തിയിരിക്കുന്നത്. മൃതദേഹവും അഴുകിയ നിലയിലാണ്. കാരണം ഈ ഒരു സംഭവം നടന്നിട്ട് ഇന്ന് എട്ടാം നാളായിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ഈ ഒരു സംഭവം നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. അന്ന് അദ്ദേഹം ഈ ഒരു ഗോപൻ സ്വാമി ഞാൻ സമാധി ഇരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നേരെ കല്ലറയിൽ പോയി ഇരുന്നു എന്നാണ് ഈ ഒരു ഗോപൻ സ്വാമിയുടെ കുടുംബം, അതായത് ഭാര്യ അടക്കമുള്ളവർ പറയുന്നത്. അവർ പറയുന്ന കാര്യങ്ങളാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. അദ്ദേഹം നടന്നു പോയിട്ട് ഇരുന്ന് മരിച്ചു എന്ന് തന്നെയാണ് അവർ വാദിക്കുന്നത്. എന്തായാലും ഈ ഒരു കുടുംബക്കാർ വാദിക്കുന്നത് എന്താണ്? ഈ ഒരു അച്ഛന്റെ ആഗ്രഹപ്രകാരം തന്നെയാണ് ഈ മക്കൾ ഈ ഒരു കർമ്മങ്ങൾ ചെയ്തതെന്ന്. അതും അദ്ദേഹം സമാധി ആയതിനു ശേഷം ഈ കാര്യങ്ങൾ ആരെയും അറിയിക്കരുത്, അതുപോലെ ഈ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുറം ലോകത്തെ അറിയിക്കാവൂ എന്ന് അച്ഛൻ പറഞ്ഞത് പ്രകാരമാണ് മക്കൾ അത് ചെയ്തു എന്ന് ആദ്യം മുതലേ ഈ ഒരു മക്കൾ വാദിക്കുന്നുണ്ട്. അത് നമുക്കറിയാലോ, രണ്ട് മക്കളിലെ ഇളയ മകനാണ് ഈ ഒരു കർമ്മങ്ങൾ ചെയ്തത്. കാരണം ആ ഒരു ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ഈ ഒരു ഇളയ മകൻ എന്ന് പറയുന്നത്. എന്തായാലും മൃതദേഹം കിട്ടിയല്ലോ. അതിനുശേഷം ഈ ഒരു മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കുന്നത് മെഡിക്കൽ കോളേജിൽ വെച്ച്, ട്രിവാൻഡ്രത്തെ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കുന്നത്. കാരണം ഇത് അറിയണമല്ലോ, ഇത് എങ്ങനെയാണ് എന്നുള്ള, ഈ ഒരു മരണം എങ്ങനെയാണ് സംഭവിച്ചതും, ഇത് സാധാരണ മരണമാണോ അല്ലെങ്കിൽ മറ്റു വല്ലതുമാണോ ഇതിന് പിന്നിൽ എന്നുള്ള കാര്യമുള്ള എല്ലാ ഒരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള അവർക്ക് ഫുൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ മാത്രമാണ് ഇത് അറിയാൻ സാധിക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കാം ഈ ഒരു മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. എന്തായാലും ഈ ഒരു മൃതദേഹം പിന്നീട് ഇവർ സ്വീകരിക്കാൻ തയ്യാറാകുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. കാരണം ഇത്രയും കോലാഹലം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ എന്തായിരിക്കും അതിനുശേഷമുള്ള നടപടി എന്നുള്ള കാര്യം അറിയില്ല. ഇനി അഥവാ അവർ സ്വീകരിച്ചു എന്നിരിക്കട്ടെ, ഇനി സ്വീകരിച്ചതിന് ശേഷം അത് അങ്ങനെ തന്നെ സമാധിയാക്കി ഇരുത്തുമോ അല്ലെങ്കിൽ അത് സാധാരണ ഒരു അടക്കമാക്കുമോ എന്നുള്ള കാര്യത്തിനെ കുറിച്ചും അതും ഒരു ചോദ്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഒരു പ്രാഥമിക ഘട്ടത്തിൽ ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു റിപ്പോർട്ടിന് വേണ്ടി തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ മാൻ മിസ്സിംഗ് കേസാണല്ലോ ആദ്യം ഈ ഒരു പരാതി വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഗോപൻ സ്വാമി എങ്ങനെ മരിച്ചു എന്നുള്ള ഒരു അതിനുള്ള ഒരു ഉത്തരം കണ്ടെത്തുക എന്ന് പറയുന്നത് ഈ ഒരു പോലീസിന്റെ കടമ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു നടപടിക്രമങ്ങളെല്ലാം അതിൻ്റെതായ രീതിയിൽ കൊണ്ടുപോയതും എടുത്തതുമെല്ലാം. ഈ ഒരു ഉത്തരവാദിത്തത്തിന് വേണ്ടിയിട്ടാണ് ഈ കേരളമൊട്ടാകെ ജനങ്ങൾ അവരുടേതായ ശബ്ദങ്ങൾ ഉയർത്തിയത് തന്നെ. എന്തായാലും ഈ ഒരു ഗോപൻ സ്വാമിയുടെ മരണകാരണം ഈ ഒരു റിപ്പോർട്ടിന് ശേഷം മാത്രം, അതിനുശേഷം എന്താണെന്നുള്ള ഒരു തുടർ നടപടി എന്താകും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഈ ഒരു ഗോപൻ സ്വാമിയെ കാണാനില്ല, അതായത് മാൻ മിസ്സിംഗ് കേസാണ് എന്നുള്ള ഒരു F I R police open ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇനി പോലീസിന് നിസ്സംശയം ക്ലോസ് ചെയ്യാം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ആ ഒരു കൗൺസിലറും കൂടി ആ ഒരു ഗോപൻ സ്വാമിയുടെ ശരീരമാണെന്ന് അദ്ദേഹം തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും കൂടെ അത് വ്യക്തമാകുമെങ്കിലും ഈ ഒരു കാര്യത്തിൽ അവർക്ക് നിസ്സംശയം ആ ഒരു എഫ് I R close ചെയ്യാം. അതായത് മാൻ മിസ്സിംഗ് കേസിലെ ആ ഒരു ഗോപൻ സ്വാമിയെ കണ്ടെത്തി എന്നുള്ള കാര്യം. ഇവർക്ക് ഇത് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതൊരു ദുരൂഹ മരണമാണോ എന്നുള്ള എഫ് I R case ചെയ്ത് അടുത്ത ഒരു കേസായിട്ട് ഇത് കൊണ്ടുപോകാം. ഇനി അതിനുള്ള ഉത്തരമാണ് അവർ തേടുന്നത്. ഇനിയാണ് ഇവിടെ കുറേയേറെ ചോദ്യങ്ങളും അല്ലെങ്കിൽ ഒരു സംഭവം മാറി മറിയാനുള്ള ഒരു സമയമാകുന്നത് അല്ലെ. ഈ ഒരു മരണം അതൊരു സ്വാഭാവികമായിട്ടുള്ള മരണമാണെങ്കിൽ, അതായത് ഒരു എന്തെങ്കിലും അസുഖം ബാധിച്ച് മരിച്ചതിന് ശേഷം ഇത് samadhi കൊണ്ടിരുത്തിയതാണ് എങ്കിൽ ഇവിടെ പോലീസ് പിന്നെ ഒരു തുടർ നടപടികൾ ഉണ്ടാക്കില്ല. കാരണം ഇതിന് പിന്നിൽ ഒരു അന്ധവിശ്വാസം എന്ന പേരിൽ തന്നെ ആ ഒരു ഇൻക്വസ്റ്റ് അങ്ങ് പൂർത്തിയാക്കി പോലീസ് അതിനെ ക്ലോസ് ആക്കും. ആ ഒരു ആ ഒരു മൃതദേഹത്തെ അവർക്ക് തന്നെ അവിടെ സമാധിയായിട്ട് വീണ്ടും ഇരുത്താനോ അല്ലെങ്കിൽ അതൊരു വിശുദ്ധമാക്കി എടുത്ത് ആ ഒരു പവിത്രത കൊണ്ടുവരാനും ഒരു പുണ്യസ്ഥലമാക്കി എടുക്കാനുള്ള ആ ഒരു അവകാശം ആ ഒരു കുടുംബത്തിനാണ് ഉള്ളത്. അത് ഒരു സ്വാതന്ത്ര്യത്തിൽ പെടുന്നുണ്ടല്ലേ, അത് ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളിൽ ഒന്ന് തന്നെയാണ്, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യങ്ങളിൽ പെടുന്ന ഒന്ന് തന്നെയാണ്. ഇവിടെയാണ് അവരെപ്പോഴും പറയാറുണ്ടായിരുന്ന അവരുടെ ഹിന്ദു ആചാരം, ഹിന്ദു ദൈവം, ഹിന്ദു ആചാരപ്രകാരമായിട്ടുള്ള ഒരു samadhi കേസൊക്കെ വരുന്നത് അതവർക്ക് അവരുടേതായ രീതിയിൽ തന്നെ അവർക്ക് അനുഷ്ഠിക്കാനുള്ള ഒരു അവകാശം അവർക്കുണ്ട്. അഥവാ ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ, അതായത് അദ്ദേഹത്തിന് ജീവനോടെ കൊണ്ട് ഇരുത്തിയിട്ട് സമാധിയാക്കാൻ ശ്രമിച്ചതാണ് എങ്കിൽ ഈ കേസ് വേറെ ലെവലിലേക്ക് പോകുക. അതായത് ഒരു കൊലപാതക ശ്രമത്തിനാണ് പിന്നെ ഇത് വഴിമാറുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ മക്കളും ഭാര്യയും അടക്കം എല്ലാവരും ഈ ഒരു കേസിലെ പ്രതികളാകും. ആരാണോ ഈ ഒരു കൊലപാതകം നടത്തിയത് അയാൾ ഒന്നാം പ്രതിയും ബാക്കിയുള്ളവർ കൂട്ടുപ്രതികളുമാകും. ഇതിനിടയിലാണ് കുറേയേറെ കാര്യങ്ങളല്ലേ ആ ഒരു കല്ലറയിൽ നിന്ന് ബഹളം കേട്ടു, അലർച്ച കേട്ടു, പിന്നെ എന്താ പറയണത്, ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടു, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ഇങ്ങനെ കഥകൾ ഇങ്ങനെ പ്രചരിക്കാൻ തുടങ്ങി. ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം അല്ലേ. ഇതൊക്കെ ഒരു അന്ധവിശ്വാസം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു കഥ പ്രചരണം തന്നെയായിരുന്നു അല്ലെ, വിശ്വാസങ്ങളുടെ പേരിൽ പറഞ്ഞുകൊണ്ട്. ഇതിനിടയിൽ തന്നെയാണ് വർഗീയത കൊണ്ടുവരാനുള്ള ഒരു ശ്രമം കൂടി ഉണ്ടായിരുന്നു. അത് ആരാണോ നടത്തിയെന്നുള്ള കാര്യം അറിയാലോ. എന്തായാലും ഈ ഒരു വർഗീയത ഈ ഒരു കേസിൽ ഇപ്പോൾ ഈ ഒരു കേസിന്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇനി ഇത് ഏത് ലെവലിൽ, ഇനി ആ വർഗീയത ഉണ്ടാക്കിയതിനും പ്രത്യേകിച്ച് ഇവർക്കെതിരെ അതിനും പ്രത്യേകിച്ച് ശിക്ഷ കിട്ടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം അനാവശ്യമായിട്ട് മനുഷ്യരുടെ മനസ്സിൽ ഇങ്ങനെ വർഗീയത, ഹിന്ദു മുസ്ലിം, ഇപ്പൊ ഹിന്ദു മുസ്ലിം എന്നുള്ള കാറ്റഗറിയാണ് പറഞ്ഞു വരുന്നത്. കാരണം ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താൻ മുസ്ലിങ്ങൾ ഇറങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇവർ ഇത്രയും ദിവസം ഇങ്ങനെ പ്രതിഷേധം അറിയിച്ചു കൊണ്ടിരുന്നത്. അത് ആ മകന് ഓരോ ഇന്റർവ്യൂവിലും പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയായിരുന്നു. ഈ ഒരു ഗോപൻ സ്വാമിയെ കുറിച്ച് അയൽക്കാരും ബന്ധുക്കളും പല രീതിയിലുള്ള കഥകൾ പറയുന്നുണ്ട്. ഇദ്ദേഹം ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. പിന്നെ ഈ ഒരു gopan swami എന്നുള്ള പേര് തന്നെ പലരും ഇപ്പോഴാണ് അറിയത്. മുൻപ് ഇദ്ദേഹത്തിന്റെ പേര് മണി എന്നായിരുന്നു.
ഒരു ആറ് മാസത്തോളമായി ഇദ്ദേഹം കിടക്കയിലായിരുന്നു എന്ന് പറയുന്നു. ഈ കിടക്കയിലിരുന്ന വ്യക്തി എങ്ങനെയാണ് നടന്ന സമാധിയിൽ പോയി എന്നുള്ളൊക്കെ ചോദ്യങ്ങളും വന്ന പല രീതിയിലുള്ള മൊഴികൾ തന്നെയാണ് ഇങ്ങനെ വന്നിട്ടും ഇതിനൊരു ദുരൂഹമുണ്ട്, ഈ ഒരു മരണത്തിന് പിന്നിൽ ദുരൂഹതയാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നതും. പിന്നെ അവർ ഈ ഒരു സമാധിയെ കുറിച്ച് പറഞ്ഞതിനും അവരുടെ പറച്ചിലിൽ തന്നെ ഒരു വ്യക്തത കൂടി ഇല്ലായിരുന്നല്ലേ. അവരുടെ മാധ്യമങ്ങളിലുള്ള അവരുടെ പ്രതികരണം കാണുമ്പോൾ തന്നെ ഫുൾ ഉടായ്പിന്റെ ഒരു കുടുംബമായിട്ടാണ് എല്ലാവർക്കും തോന്നിയത്. അപ്പൊ എന്തായാലും ഇപ്പോൾ ഈ ഒരു ബോഡി എടുത്തത് കൊണ്ട് തന്നെ ഇതിന്റെ ഫൈനൽ റിപ്പോർട്ട് വരുമ്പോൾ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ആ ഒരു ടൈമിൽ അറിയാൻ സാധിക്കും.